വചനമൊഴി ആഗസ്റ്റ് ഒന്ന്. വചനഭാഗം രണ്ട് കോറിന്തോസ് പത്ത് മൂന്ന് പതിനൊന്ന്, ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ട് നാല് പന്ത്രണ്ട്. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. എൻ്റെ സ്നേഹിതരായ നിങ്ങളോട് ഞാൻ പറയുന്നു, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞൊന്നും ചെയ്യാൻ കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. എന്നാൽ നിങ്ങൾ ആരെ ഭയപ്പെടണമെന്ന് ഞാൻ വ്യക്തമാക്കാം. കൊന്ന ശേഷം നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. അതെ, ഞാൻ പറയുന്നു, അവനെ ഭയപ്പെടുവിൻ. അഞ്ച് കുരുവികൾ രണ്ട് നാണയത്തുട്ടിന് വിൽക്കപ്പെടുന്നില്ലേ? എങ്കിലും അവയിലൊന്നുപോലും ദൈവസന്നിധിയിൽ വിസ്മരിക്കപ്പെടുന്നില്ല. നിങ്ങളുടെ തലമുടിയിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്ന ആരെയും ദൈവദൂതന്മാരുടെ മുൻപിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറയുന്നവൻ ദൈവത്തിന്റെ ദൂതന്മാരുടെ മുൻപിലും തള്ളിപ്പറയപ്പെടും. മനുഷ്യപുത്രനെതിരെ സംസാരിക്കുന്ന ആരോടും ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറയുന്നവനോട് ക്ഷമിക്കപ്പെടുകയില്ല. സിനഗോഗുകളുടെയും ഭരണാധിപന്മാരുടെയും അധികാരികളുടെയും മുൻപിൽ അവർ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെ എന്ത് ഉത്തരം കൊടുക്കണമെന്നും എന്ത് പറയണമെന്നും ഉത്കണ്ഠാകുലരാകേണ്ട. എന്തെന്നാൽ നിങ്ങൾ പറയേണ്ടത് ആ മണിക്കൂറിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് തിരുവചനം നമ്മോട് പറയുന്നത് മനുഷ്യരെക്കാൾ അധികമായി ദൈവത്തെ ഭയപ്പെടുന്നവരായി മാറുവാനാണ്. നമ്മെ പീഡിപ്പിക്കുവാനും നമ്മെ കൊല്ലുവാനും സാധിക്കുന്ന ആളുകളെക്കാൾ അധികമായി മരണത്തിൻ്റെ ശേഷവും നിന്റെ മേൽ അധികാരമുള്ളവനെ ഭയപ്പെടുവാനാണ് തിരുവചനം പറയുന്നത്. ദൈവം അറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നില്ല. തലമുടി ഇഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് തിരുവചനം പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അറിയുന്നവനായ തമ്പുരാന്റെ സന്നിധിയിൽ ആകുലതകളില്ലാതെ ഉത്കണ്ഠകളില്ലാതെ ജീവിക്കുവാനുള്ള ക്ഷണമാണ് തിരുവചനം നൽകുന്നത്. മാനുഷികമായ രീതിയിൽ നോക്കുമ്പോൾ പല വിധത്തിലുള്ള പ്രതിസന്ധികളും ഉത്കണ്ഠകൾക്കും സാധ്യതയുണ്ട് എങ്കിലും ദൈവോന്മുഖമായി ദൈവത്തിൻ്റെ വചനത്തിനനുസൃതമായി ജീവിക്കുമ്പോൾ ഈ ആകുലതകളും ഉത്കണ്ഠകളുമെല്ലാം കടന്നു പോകുമെന്നും സകലത്തിൻ്റെയും നാഥനായ ദൈവത്തിൻ്റെ പക്കൽ വിശ്വാസമർപ്പിച്ച് ആകുലതകളില്ലാതെ ഉത്കണ്ഠകളില്ലാതെ ജീവിക്കുവാൻ നമുക്കും ദൈവകൃപ പ്രാർത്ഥിക്കാം. പ്രതിസന്ധികളുണ്ടാകുമ്പോൾ അവയെല്ലാം അറിയുന്നവനായ തമ്പുരാന്റെ സന്നിധിയിൽ അഭയം തേടുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.